വാർത്തകളൊക്കെ കണ്ട് നമ്മൾ ഇനി അതിഥിയിലേക്ക് പോവുകയാണ്. ഇന്ന് നമുക്ക് അതിഥിയായി എത്തിയിരിക്കുന്നത് ഗായിക അവനിയാണ്. അർബുദത്തെ പാടി തോൽപ്പിച്ച് ഇന്ന് തിരുവനന്തപുരം സ്വാതി തിരുനാൾ സംഗീത കോളേജിലെ പഠനവും സ്റ്റേജ് ഷോകളുമൊക്കെയായി വലിയ തിരക്കിലാണ് അവനി. സ്വാഗതം അവനി ന്യൂസ് ത്രീയിലേക്ക്.
നമസ്കാരം ചേച്ചി.
ഒരുപാട് സന്തോഷം അവനിയെ ഒരുപാട് നാളത്തിന് ശേഷം കാണുകയാണ്. ഓണം എങ്ങനെ ഉണ്ടായിരുന്നു? അതിൽ നിന്ന് തുടങ്ങാം നമുക്ക്.
ഓണം വലിയ കുഴപ്പമില്ലാതെ അങ്ങ് പോയി.
ഉം.
അത്യാവശ്യം പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു, ക്ലാസ്സുകളുണ്ടായിരുന്നു, പിന്നെ ഓണസദ്യ, കല്യാണങ്ങൾ, അങ്ങനെ അങ്ങ് പോയി ഓണം.
ഉം. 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 അപ്പൊ ഗംഭീരമായിരുന്നു എന്ന് തന്നെ പറയാം.
ആ
ഈ സ്റ്റേജ് ഷോസ് ഒക്കെ എവിടെ എവിടെയായിരുന്നു? നമ്മുടെ kerala ത്തിനകത്തായിരുന്നോ അതോ പുറത്തേക്ക് പോയോ?
ഞാൻ ഒരു രണ്ടാഴ്ച മുന്നേ സൗദി ഷോ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആഹാ. ഉം.
അത് കഴിഞ്ഞ് വന്നിട്ട് നാട്ടിൽ അത്യാവശ്യം കുറച്ച് ഷോസ് ഉണ്ടായിരുന്നു.
ഉം ഉം. ഈ സ്റ്റേജ് ഷോസ് പുറത്തു പോയി ചെയ്യുന്നത് എങ്ങനെയാണ്? അവനിയുടെ ബാൻഡാണോ അതോ കൂടെ ആരൊക്കെയാണ് വരുന്നത്?
അത് പുറത്ത് പോകുമ്പോഴത്തേക്കും മൊത്തം ബാൻഡായിട്ട് കൊണ്ടുപോകാൻ അവർക്ക് അത്രയും ബുദ്ധിമുട്ടല്ലേ.
അതെ അതെ.
അപ്പോൾ അവിടുത്തെ ഓർക്കസ്ട്ര ടീം കാണും, ചിലതൊക്കെ ഇവിടെ നിന്ന് കൊണ്ടുപോകുന്നതും ഉണ്ടാവും, ഇല്ലെന്നല്ല.
ഉം. ഉം ഉം.
പിന്നെ ഗസ്റ്റായിട്ടായിരിക്കും അവർ വിളിക്കണത് Singer. അപ്പോൾ കുറേ സിംഗേഴ്സ് കാണും.
ഉം.
കഴിഞ്ഞ ഞാനിപ്പോൾ ചെയ്ത സൗദി ഷോയിൽ അരവിന്ദ് വേണുഗോപാൽ ചേട്ടൻ ഉണ്ടായിരുന്നു, സിന്ധു പ്രേംകുമാർ ആൻറ്റി ഉണ്ടായിരുന്നു, ജിൻസ് ഗോപിനാഥ് ചേട്ടൻ ഉണ്ടായിരുന്നു, ഞാനുണ്ടായിരുന്നു.
ഓക്കെ. ഉം. ഉം.
അങ്ങനെ നാല് സിംഗേഴ്സേ ഉണ്ടായിരുന്നുള്ളൂ.
അപ്പോ ഏഹ്, ഈ പ്രിപ്പറേഷൻസ് ഒക്കെ എങ്ങനെയാണ്? ഇപ്പോ പ്രത്യേകിച്ച് ഏഹ്, സംഗീത വിദ്യാർത്ഥി കൂടിയാണ് അല്ലേ? അപ്പോ എങ്ങനെയാണ് ഒരു മുൻപത്തെ ജീവിതവും ഇപ്പോഴത്തെ ജീവിതവും തമ്മിലുള്ള ഒരു മാറ്റം എങ്ങനെയാണ്?
കോളേജിൽ പോയാൽ എനിക്ക് ഒരുപാട് നല്ല നല്ല നേട്ടങ്ങളുണ്ടായിട്ടുണ്ട്.
ഉം.
കാരണം മ്യൂസിക്കിനെ കുറച്ച് കുറച്ചുകൂടെ എന്താ ഗാഢമായിട്ട് അറിയാൻ പറ്റി എന്ന് പറയുന്നത് ഒരു വലിയ സംഭവം തന്നെയാണ്.
ഉം. ഉം.
അതുവരെ നമ്മൾ ഇപ്പോൾ ഒരു പാട്ട് കേട്ട് പാട്ട് പഠിച്ച് അത്രേ ഉണ്ടായിരുന്നുള്ളൂ.
ഉം.
പക്ഷേ ആ പാട്ടിന് ഇന്ന ഇന്ന രാഗങ്ങളൊക്കെ ഉണ്ട്, ഈ രാഗങ്ങൾ ഇങ്ങനെയൊക്കെയാണ് ചിട്ടപ്പെടുത്തി വെച്ചിരിക്കുന്നത് എന്നൊക്കെ കോളേജിൽ ചെന്നപ്പോഴത്തേക്കാണ് അറിഞ്ഞത്.
ഉം. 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 ഉം.
പിന്നെ കുറേ കുറേ പുതിയ കീർത്തനങ്ങളും വർണ്ണങ്ങളും അങ്ങനെ കർണാട്ടിക് ഇത് വെച്ച് നോക്കുകയാണെങ്കിൽ കുറേ കൂടുതൽ കാര്യങ്ങൾ കോളേജിൽ നിന്ന് പഠിച്ചു.
പഠിച്ചു. ഞാൻ അതായത് തയ്യാറെടുപ്പുകളെ കുറിച്ച് ചോദിച്ചപ്പോ നോർമലി നമ്മളൊരു പാട്ട് കേൾക്കുന്നു, അത് പഠിക്കുന്നു, അങ്ങനെ ആയിരുന്ന അവനി മൊത്തത്തിൽ ഇപ്പോ ഒന്ന് ആഴത്തിൽ പഠിക്കാൻ തുടങ്ങിയോ?
അങ്ങനെ ആയിരുന്നു. അതിപ്പോൾ റിയാലിറ്റി ഷോ കഴിഞ്ഞപ്പോഴത്തേക്കും ആ ഒരു ആഴത്തിലുള്ള പഠിത്തം റിയാലിറ്റി ഷോയിൽ തന്നെ സ്റ്റാർട്ട് ചെയ്തായിരുന്നു.
ആ. ഉം.
പിന്നെ ഇപ്പോൾ കോളേജിൽ ചെന്നപ്പോഴത്തേക്കും ഓക്കെ, നമ്മൾ ഒരു പാട്ട് നമ്മൾ കേൾക്കുന്ന രീതി മാറി.
ഉം.
മറ്റേത് ഒരു പാട്ട് കേട്ട് കളഞ്ഞുകൊണ്ടിരുന്നത് ഇപ്പോൾ ഒരു പാട്ട് കേൾക്കുമ്പോൾ അയ്യോ ഇത് ഇന്ന രാഗമാണല്ലോ എന്ന് പെട്ടെന്ന് ചിലപ്പോൾ തലയിൽ വരും.
ഉം. ഉം.
അങ്ങനെയൊക്കെ ചെറിയ ചെറിയ മാറ്റങ്ങൾ.
ശരി ശരി. അവനിയുടെ സ്റ്റേജ് ഷോസ് ഒക്കെ ഗംഭീരമായിട്ട് പോകുന്നു എന്നുള്ളത് നമുക്ക് പ്രേക്ഷകരെ കൂടി ഒന്ന് കാണിക്കാം. ഒരു ചെറിയ ആ, കാഴ്ച ഒന്ന് കണ്ടിട്ട് വരാം.
വെൺപുലരികൾ പൊൻകസവിടും ഇന്ദ്രനീലമേഘമെന്റെ ദൂതുപോയ ഹംസമായി മഞ്ഞുരുകിയ മൺചിമയിലെ മന്ദഹാസദീപ്തിയോടെ നീ എനിക്കു തുന്ത്രിയായി. മനസ്സുകളുടെ കുളിരരുവികളിൽ ചിരും ചിരും മരതകമഴ മുടി തിരയുകയായി. മനസ്സുകളുടെ കുളിരരുവികളിൽ ചിരും ചിരും മരതകമഴ മുടി തിരയുകയായി.
ചെണ്ടയും വയലിനും ഒക്കെയാണ് നമുക്ക് അകമ്പടി. അപ്പോ അതിനെക്കുറിച്ച് പറയൂ. സ്റ്റേജിൽ കയറുമ്പോൾ ആളാകെ മാറുന്നു, ഗംഭീര പെർഫോമൻസ്.
ഇത് ആക്ച്വലി നീലപ്പട എന്ന് പറഞ്ഞിട്ടുള്ള ഫ്യൂഷൻ ബാൻഡിൻ്റെ കൂടെ ചെയ്യണ പ്രോഗ്രാമാണ്.
ഉം. ഉം.
അല്ലാതെയും പ്രോഗ്രാംസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഓർക്കസ്ട്ര ടീം വെച്ചിട്ട് ബാൻഡായിട്ടും ഗാനമേളയിൽ കൂടെ ഗസ്റ്റായിട്ടും ഒക്കെ പോകുന്നുണ്ട്.
ഉം. ഉം.
ഇതെല്ലാം ഇത് ഇരുപത്തഞ്ച് ചേട്ടന്മാരുണ്ട്, എല്ലാം നമ്മളെ സ്വന്തം അണ്ണന്മാരാണ്.
<laughs>
അപ്പോൾ അവർ അവരുള്ളതിൻ്റെ ഒരു ഇതും കൂടെ ഉണ്ട് സ്റ്റേജിൽ.
ആ, ഒരു ഊർജം അല്ലേ?
ആ അവർ ഭയങ്കര സപ്പോർട്ടാണ്.
ചെണ്ട വരുമ്പോ തന്നെ ഒരു ഊർജമാണ് നമുക്ക്. അപ്പൊ ആ പാട്ട് അങ്ങനെ തന്നെയാണോടാ സെലക്ട് ചെയ്തത്?
അയ്യോ അത്
നമ്മൾ പാടുമ്പോ ചെണ്ട
ആ ചെണ്ടയുടെ കൂടെ നമുക്ക് ചെണ്ട അടിക്കാൻ പറ്റുന്ന രീതിയിലുള്ള പാട്ടുകൾ മാത്രമേ സെലക്ട് ചെയ്യാൻ പറ്റുള്ളൂ. എല്ലാ പാട്ടും പാടാൻ പറ്റില്ല.
ചന്ദനമണിയൊക്കെയാണ് നമ്മൾ തകർക്കും. <laughs> നമുക്കൊരു പാട്ട് കേട്ടിട്ട് ബാക്കി സംസാരിച്ചാലോ?
ആ ഒരു മെലഡി പാട്ടാ.
ഒരു പാട്ട് നമ്മുടെ പ്രേക്ഷകർ. ഓ ആയിക്കോട്ടെ.
पिया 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 को मिलन के आस रे, कागा कागा सब तन घयो घाव न मोरे आखिले പെരുമഴക്കാലം.
ആഹാ, ഞാൻ ക്വസ്റ്റ്യനൊക്കെ മറന്നുപോയി. <laughs> ഒരു കാലത്ത് ക്യാൻസർ എന്ന ഒരു വാക്ക് അർബുദമാണ് എന്ന് കേട്ടാൽ അത് ഒളിപ്പിച്ചു വെക്കുന്ന ഒരു വലിയ വിഭാഗം നമുക്കിടയിലുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ക്യാൻസർ അതിജീവിതയാണ് എന്ന്, ക്യാൻസർ എനിക്ക് നൽകിയതെല്ലാം പോസിറ്റീവ് കാര്യങ്ങളാണ് എന്ന് പറഞ്ഞ ആ ഒ- ഒരേ ഒരാളെ ഞാൻ കണ്ടിട്ടുള്ളൂ, അത് അവനിയാണ്. എങ്ങനെയായിരുന്നു ആ ഒരു ആ ഒരു സിറ്റുവേഷനെ മറികടന്ന് വന്നത്?
അത് ഞാൻ വിശ്വസിക്കണ ദൈവം, പലരും പല എനർജിയെ വിശ്വസിക്കുന്നുണ്ടല്ലോ. ഞാൻ വിചാരിക്കണ ആ ഒരു സമയത്ത് ആ ഒരു അനുഗ്രഹം കിട്ടി. പിന്നെ അതുമാത്രമല്ല, എൻ്റെ ഡോക്ടറുകളും അതുപോലെ തന്നെ എൻ്റെ ഫാമിലി, എൻ്റെ നാട്ടുകാർ ഭയങ്കര രീതിയിൽ എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ഉം.
എല്ലായിട എല്ലാത്തിനും ഒരു പോസിറ്റീവും ഒരു നെഗറ്റീവും കാണും.
ഉം.
കൂടുതലും എനിക്ക് കിട്ടിയത് പോസിറ്റീവായിരുന്നു. നെഗറ്റീവ് ഉണ്ടായിട്ടുണ്ടില്ല എന്നല്ല, എന്നാലും കൂടുതലും പോസിറ്റീവായിരുന്നു, നല്ല സപ്പോർട്ടായിരുന്നു.
ഉം. ഉം.
പിന്നെ പതിമൂന്ന് വയസ്സിലാണ് എനിക്ക് ക്യാൻസർ വരുന്നത്.
ഉം.
ഇപ്പോൾ ഇപ്പം എൻ്റെ കൂടെ പഠിക്കുന്നവരെ എടുത്തു കഴിഞ്ഞാലും എൻ്റെ കൂടെ ഒരു ഇരുപത്തഞ്ച് ഇരുപത്താറ് വയസ്സുള്ളവരൊക്കെ എൻ്റെ ക്ലാസ്സിൽ എൻ്റെ കൂടെ പഠിക്കുന്നുണ്ട്.
ഉം ഉം.
അപ്പോൾ അവരെയൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കും നമ്മുടെ അനുഭവങ്ങളാണ് നമ്മളെ ജീവിതം പഠിപ്പിക്കണത്.
ഉം.
അപ്പോൾ അവരെക്കാളിലും കുറച്ചുകൂടെ എക്സ്പീരിയൻസ്ഡ് ആണ് ഞാൻ. ആ അഞ്ച് വർഷം അവരഞ്ച് വർഷം ഹോസ് സ്കൂളിൽ പോയി കളിച്ചിരിച്ച് നടന്ന സമയത്ത് ഞാൻ അഞ്ച് വർഷം ഹോസ്പിറ്റലിൽ ഒരുപാട് ക്യാൻസർ സർവൈവേഴ്സിനെ അങ്ങനെയുള്ള പല പല അസുഖങ്ങളുള്ളവരെ കണ്ട് അവരുമായിട്ട് സംസാരിച്ച് ഓരോരുത്തരുടെ എക്സ്പീരിയൻസ് കേട്ട് കേട്ട് ആ ഒരു ഇതിൽ വന്നേക്കണോണ്ട് എനിക്ക് കുറച്ചുകൂടെ പല കാര്യങ്ങളും എൻ്റെ കൂടെ പഠിക്കണവരെക്കാട്ടിലും എനിക്ക് ഒരാളുടെ അവസ്ഥ കാണുമ്പോഴത്തേക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
<laughs> അതെ. ഉം.
അതൊരു ഭയങ്കര വലിയ കാര്യമായിട്ട് ഞാൻ കാണുന്നുണ്ട്.
ഉറപ്പായിട്ടും. എനിക്ക് ഞാനത് ചോദിക്കാൻ വന്നത്, ഉം, അവനി ഇങ്ങനെ തന്നെയായിരുന്നു. അവനിപ്പോൾ അവനിയുടെ ഇന്റർവ്യൂസ് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര നന്നായി സംസാരിക്കും. ഒന്ന് ഷോക്കായില്ലേ?
ആ ഫസ്റ്റ് അത് എൻ്റെ അടുക്ക ആരും പറ ഓക്കെ ആണ് ട്രീറ്റ്മെൻറ്റൊക്കെ ഇങ്ങനെ ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നെ ക്യാൻസർ വാർഡിൻ്റെ ഫ്രണ്ടിൽ കൊണ്ട് നിർത്തുമ്പോഴാണ് ബോർഡ് ചെറുചെറുക്കായിട്ട് ഓടി നടക്കണുണ്ട്.
ഉം.
അപ്പം അത് വല്യമ്മയ്ക്ക് വല്യമ്മയുടെ ലൈഫിലൊരു എക്സ്പീരിയൻസ് അതാണ്. അപ്പം അത്
ആ പാട്ട് കൂടെ നിൽക്കുന്ന പാട്ടിന്റെ ഒരു സ്വഭാവം പിന്നെ മാറിയില്ലേ? പാട്ട് പാടുമ്പോ കുറച്ചൊക്കെ ആശ്വാസം അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു.
എന്നെ വിട്ടിട്ട് പോയ ഒരാൾ പ്രാക്ടീസ് ചെയ്യിപ്പിച്ചതിൻ്റെ ആ ഒരു ഫലം ആണ് ഞാൻ ഏഴാം ക്ലാസ് വരെ കലോത്സവങ്ങളിൽ പങ്കെടുത്തതും പങ്കെടുക്കുന്ന മത്സരങ്ങളിൽ ഫസ്റ്റ് കിട്ടിയതും ഒക്കെ. അത്രയ്ക്ക് എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ കൂടെ ഉള്ള ഒരാളായിട്ട് കൊണ്ട് നടക്കണ ഒരു സാധനം പെട്ടെന്ന് ഒരു ദിവസം അങ്ങ് പോയി. ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരു വല്ലാത്ത അവസ്ഥയാണ്. റിയാലിറ്റി ഷോയിൽ സെലക്ഷൻ കിട്ടി, പാട്ട് പാ പഠിച്ചു തുടങ്ങിയപ്പോഴത്തേക്കും ബ്രീത്ത് കിട്ടണില്ല. അങ്ങനെയാണ് ഹോസ്പിറ്റലിൽ കുറേ ഇടത്ത് കാണിച്ചു, ചിലർ പറഞ്ഞ് പനിയാണ്, പിന്നെ ലാസ്റ്റ് അവസാനം ക്യാൻസർ ആണ് എന്ന് കണ്ടുപിടിച്ച് കീമോ സ്റ്റാർട്ട് ചെയ്തപ്പോഴത്തേക്കും പിന്നെ എനിക്ക് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ സൗണ്ട് ഇങ്ങനെ വിറച്ച് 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 പോകും, ഒരു വരി പോലും പാടാൻ പറ്റാത്ത അവസ്ഥയായി.
ഉം.
ആ സമയത്തും വീട്ടിൽ നിന്ന് അമ്മ നല്ല രീതിയിൽ, അമ്മ അച്ഛൻ രണ്ട് രണ്ടുപേരുടെയും സപ്പോർട്ടുണ്ട്, ഡോക്ടർ അങ്കിള്. ഞാൻ എൻ്റെ ഡോക്ടർ അങ്കിളുടെ അടുത്ത് എനിക്ക് എന്തുകൊണ്ട് ക്യാൻസർ വന്നു, അല്ലെങ്കിൽ ഇനി എത്ര നാൾ എൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുക്കും, എനിക്ക് എപ്പം റിക്കവർ ആവാൻ പറ്റും, ഇതൊന്നും ഞാൻ ചോദിച്ചിട്ടില്ല.
ഉം.
എനിക്ക് അന്നും ഇന്നും ഞാൻ ചോദിക്കണത് എനിക്ക് എത്ര കാലം പാടാൻ പറ്റും, എനിക്ക് പാടാൻ പറ്റുമോ പഴയതുപോലെ എന്ന് മാത്രമേ ഞാൻ ചോദിക്കണുള്ളൂ.
ഉം. ഉം.
പിന്നെ പാട്ട് ഞാൻ മുമ്പ് പാടിക്കൊണ്ടിരുന്ന അത്രയും പെർഫെക്റ്റായിട്ട് അല്ലെങ്കിൽ അത്രയും കിരുകിരുകിര സംഗതിയൊക്കെ വരുന്ന രീതിയിൽ ഇപ്പോഴെനിക്ക് പാടാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
ഉം.
എന്നിരുന്നാൽ പോലും എൻ്റെ കൂടെ വന്നു, തിരിച്ചു വന്നു.
അന്ന് ബ്രീത്തിങ് പ്രോബ്ലം തുടങ്ങിയപ്പോ പാ പിന്നെയും പാടുമായിരുന്നല്ലോ, പാടി നോക്കുമായിരുന്നല്ലോ. ബെഡിലൊക്കെ കിടക്കുമ്പോഴും ചിലപ്പോൾ എനിക്ക് തോന്നുന്നു ഒന്ന് ട്രൈ ചെയ്യുമായിരിക്കും അല്ലേ? പ ശരിയാവുന്നുണ്ടോ, പറ്റുന്നുണ്ടോ?
അത് അതിപ്പോൾ നമ്മൾ ഊണിലും ഉറക്കത്തിലും എന്ന് പറയണ പോലെ എപ്പോഴും നമ്മൾ സാ പാട്ട് പഠിക്കണവർക്കറിയാം, സാ പാ സാ ശ്രുതി ചേർത്ത് പാടിയിട്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണത്.
ഉം.
എനിക്ക് സാ പോലും ചേരണില്ല, ഞാൻ എങ്ങനെ അത് സ്റ്റഡിയാക്കാം സ്റ്റഡിയാക്കാം എന്നുള്ളതായിരുന്നു എൻ്റെ തലയ്ക്കകത്ത്.
ഉം. ഉം ഹും.
പിന്നെ ഹോസ്പിറ്റലിൽ കിടന്ന സമയത്താണ് ഞാൻ വായന സ്റ്റാർട്ട് ചെയ്യണതും.
ഉം ഹും.
നമുക്ക് ഒരുപാട് നേരം ടി വി ഒന്നും കണ്ടിരിക്കാൻ പറ്റില്ല, തലവേദനയൊക്കെ വരും.
വേദന എടുക്കും. ഉം.
അതിന് മുമ്പ് വരെ ഒരു പന്ത്രണ്ട് വയസ്സ് വരെ ഒരു ബാലരമ കിട്ടിയാലും കളിക്കുടുക്ക കിട്ടിയാലും അതിലെ സ്റ്റിക്കർ എടുത്ത് അലമാരയിൽ കൊണ്ട് ഒട്ടിക്കണ വരെ ആ ബുക്കിന് അവിടെ ഇതുള്ളൂ.
ഉം. ഒട്ടിക്കും. ഉം.
പിന്നെ ആ ബുക്ക് എവിടെ പോയെന്ന് ദൈവത്തിനറിയാം. പക്ഷേ കീമോയൊക്കെ സ്റ്റാർട്ട് ചെയ്ത് ആ ഒരുപാട് വായിക്കാൻ തുടങ്ങി, എഴുതാൻ തുടങ്ങി.
അക്ഷരങ്ങളോട് കൂട്ടുകൂടാൻ തുടങ്ങി. ഉം.
അങ്ങനെയാണ് അത്യാവശ്യം നല്ല രീതിയിൽ ഒരു സ്റ്റേജിൽ കയറി കഴിഞ്ഞാലും സംസാരിക്കാൻ പറ്റണത്.
ഉം, ഉം, ഉം.
മുമ്പ് ഞാൻ ഇത്രയും അലപ്പറയൊന്നും അല്ലായിരുന്നു.
<laughs> ഏ, സ്വഭാവത്തിൽ മാറ്റം വന്നിട്ടുണ്ടോന്ന് ഞാൻ ചോദിച്ചത് അതുകൊണ്ടാ.
അതാ സ്വഭാവത്തിൽ മാറ്റം വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പണ്ട് ഭയങ്കര നല്ല കൊച്ചായിരുന്നു.
ഓ, ഇപ്പൊ മോശം കൊച്ചാണോ?
ഇപ്പം മോശം കൊച്ചാണെന്നല്ല, എല്ലാവരും ഇല്ല, ഇപ്പം സമൂഹം ഒക്കെ നല്ല കുട്ടി, ആ നല്ല അച്ചടക്കമുള്ള, നല്ല വിനയമുള്ള, നല്ല ബഹുമാനമുള്ള ആ കൊച്ചായിരുന്നു ഞാൻ പണ്ട്.
ഓ ഓ പഴയ കുട്ടി അതായിരുന്നു. ആ ശരി.
ആ പണ്ട് അതായിരുന്നു.
ആഹാ.
പക്ഷെ ഇപ്പം ബഹുമാനമൊക്കെ ഉണ്ട്. എന്നാലും ഇപ്പം ഞാൻ ഒരു പരിചയമില്ലാത്തവരെ കണ്ടാലും സംസാരിക്കും.
സം- സംസാരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
ആ കാരണം നമ്മൾ അഞ്ച് വർഷം ആശുപത്രി കിടക്കുമ്പോൾ ആകപ്പാടെ കാണുന്നത് അച്ഛനമ്മ, പിന്നെ അത്ര അടുത്ത കുറച്ച് റിലേറ്റീവ്സ്.
ആഹാ. ഉം. എനിക്ക് തോന്നുന്നു ക്യാൻസറിന് എന്തോ പേരൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ.
ആ എൻ്റെ ക്യാൻസറിൻ്റെ പേര് കഞ്ചു എന്നാ.
കഞ്ചു.
ആ ആക്ച്വലി എൻ്റെ ക്യാൻസറിൻ്റെ പേരായിട്ട് നിങ്ങളൊക്കെ ഞെട്ടും, ലിംഫോബ്ലാസ്റ്റിക് ലിംഫോമ, വലിയ പേരാ.
കഞ്ചു.
പക്ഷേ എനിക്ക് ചെസ്റ്റിൻ്റെ റൈറ്റ് സൈഡിലായിട്ടൊരു സിസ്റ്റം ഉണ്ടായിരുന്നു. അപ്പോൾ ആ സിസ്റ്റിന് ഞാനിട്ട പേര് കഞ്ചു എന്നാണ്.
അവന് എനിക്ക് അവനോട് സംസാരിക്കുമ്പം ചിരിക്കുമ്പോൾ ഒക്കെ ഉള്ളിലുണ്ട് നമ്മൾ സംസാരിക്കുന്ന വലിയ ഗൗരവമുള്ളൊരു വിഷയത്തെക്കുറിച്ചാണ്, അത്രയും പെയിൻഫുൾ ആയിട്ടുള്ള സമയത്തിലൂടെയാണ് അവന് കടന്നുപോയെന്നൊക്കെ അറിയാം. പക്ഷെ അവന് എന്നെ ഭയങ്കര പോസിറ്റീവ് ആക്കുന്നു.
അല്ല, നമ്മൾ അങ്ങനെ ചിന്തിക്കേണ്ട ആവശ്യമില്ല. നമ്മളെല്ലാവരും ജീവിക്കുന്ന ഈ ഒരു ജീവിതം എപ്പോഴും ഹാപ്പി ആയിട്ട് മാത്രം ഇരിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ലൈഫാണ്, സിനിമ എന്നല്ലല്ലോ. ഇപ്പോൾ സിനിമയാണ് അല്ലെങ്കിൽ നമ്മൾ എഴുതി വെക്കുന്ന ഒരു കാര്യമാണെന്നുണ്ടെങ്കിൽ നമ്മൾ പ്ലാൻ ചെയ്ത പോലെ നമുക്ക് നടത്താൻ പറ്റും ജീവിതം.
ക്ലൈമാക്സ് നമുക്ക് ചെയ്യാം.
ആ അതെ, പക്ഷെ ജീവിതം അങ്ങനെയല്ല.
ഉം.
സന്തോഷം വരും, സങ്കടം വരും, അടി വരും, പിണക്കം വരും, എല്ലാം വരും.
ഉം.
അപ്പം എല്ലാം നമ്മളിങ്ങനെ അങ്ങ് കൊണ്ടുപോകും, അത്രേ ഉള്ളൂ.
ഉം. ഓക്കെ, അപ്പൊ നമുക്ക് ആ സന്തോഷത്തിൽ ഒരു പാട്ടുകൂടെ പാടാം.
ഓക്കെ.
സ്റ്റേജിൽ ഏറ്റവും ഇഷ്ടമുള്ള പാട്ട് ഏതായിരിക്കും? അല്ലെങ്കിൽ ആവ- ആളുകൾ ആവശ്യപ്പെടുന്ന പാട്ടുകളൊക്കെ?
ആൾക്കാർക്ക് എപ്പോഴും കേൾക്കാൻ എന്നെ കാണുമ്പോഴേ അവർക്ക് ഓർമ്മ വരുന്ന പഴനിയപ്പയാണ്.
ആ
അത് റിയാലിറ്റി ഷോയിൽ പാടി ഒരുപാട് പേരുടെ ഹൃദയം കീഴടക്കിയതാണ്.
ശരി, അതെ അതെ, ആ എനിക്ക് ഓർമ്മയുണ്ട്. അതെ,
അപ്പോൾ അതാണ് എന്നെ കാണുമ്പോൾ ചോദിക്കണം. പക്ഷേ ഇപ്പോൾ ഇപ്പോൾ സ്റ്റേജുകളിൽ അവർക്ക് ഒന്നോ രണ്ടോ സെമി ക്ലാസിക്കൽ പാട്ട് മതി മതി അത് മതി.
വേണം. ഉം, ഉം. മതി, അത് മതി. ഓ ശരി. ആ ഹാ, അടിപൊളി പാട്ട് വേണം.
ബാക്കിയൊക്കെ അവർക്കിങ്ങനെ ഡാൻസ് കളിക്കാൻ അടിച്ചുപൊളി പാട്ടുകൾ വേണം.
ഉം, ഉം, ഉം.
ഞാനിപ്പോൾ എന്തായാലും ഞാൻ ഇതുപോലെ കീമോയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഫസ്റ്റ് പഠിച്ച് പാട് പാടുന്ന ഒരു സിനിമാ പാട്ടുണ്ട്, അത് പാടിത്തരാം.
ഓക്കെ, ശരി.
കാരണം എൻ്റെ വാശിയായിരുന്നു, ക്യാൻസറിൻ്റെ അടുത്ത് എനിക്കുള്ള വാശിയായിരുന്നു പാടി തിരിച്ചു വരണം എന്നുള്ളത്.
ഉം. <laughs> ശരി, ആ പാട്ട് കേൾക്കാം.
அவ்வாறு நோக்கினால் எவ்வாறு நாடுவேன், கண்ணாடி முன்னின்று பார்த்து கொண்டே. ஒன்றாக செய்திட ஒரு நூறு நாடகம் ஒத்திகைகள் செய்து எதிர்பார்த்திருந்தேன். எதிர்பாராமலே அவன், எதிர்பாராமலே அவன், ஓ பின்னிருந்து வந்து என்னை பம்பரமாய் சுழற்றி விட்டு உலகுண்ட பெருவாயில் எந்த வாயோடு பதித்தாய். உன்னை காணாத நான் இன்று நான் இல்லையே, விதையில்லாமல் வேறில்லையே. நிதம் காண்கின்றவான் கூட நிஜமல்ல, இதம் சேர்க்கும் கனா கூட சுகமல்ல, நீ இல்லாமல் நான் இல்லையே.
അപ്പൊ ഈ പാട്ടാണ് നമ്മൾ കീമോ കഴിഞ്ഞ് പഠിച്ചു പാടിയത്.
യെസ്.
അത് ഗംഭീരമായിട്ട് പാടാനും പറ്റി അല്ലേ?
ആ, ഞാൻ ഈ പാട്ട് പാടി ഫേസ്ബുക്കിൽ ഇടുമ്പോഴാണ് എല്ലാവരും അറിയുന്നത് എനിക്ക് ക്യാൻസറാണ്.
ഉം.
അതുവരെ ഞാൻ ഞാനായിട്ട് പറഞ്ഞതാണ് അച്ഛൻ്റെ അടുത്തും അമ്മയുടെ അടുത്തും, നിങ്ങളായിട്ട് ഇപ്പോൾ ആരുടെ അടുത്തും പറയണ്ട, ഞാൻ വന്നിട്ട് എനിക്ക് പറയണം ഞാനൊരു ക്യാൻസർ സർവൈവറാണ്. കാരണം ഞാൻ കാണുന്ന കൂടുതൽ പേരും ക്യാൻസറിന്, അവർക്ക് ക്യാൻസർ എന്താണെന്ന് പുറത്ത് പറയാൻ താല്പര്യമില്ല.
അതെ.
കാരണം സമൂഹം ജഡ്ജ് ചെയ്യും നമ്മളെ.
ഉം.
നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേരെ സമൂഹം ജഡ്ജ് ചെയ്യും. സമൂഹത്തിന് ഇപ്പോഴും ഉള്ള കാഴ്ചപ്പാട് ക്യാൻസർ വന്നാൽ തീർന്നു, മരിച്ചു പോകും എന്നുള്ളതാണ്.
ഉം.
അപ്പോൾ അതൊക്കെ പേടിച്ചിട്ട് ആരും പുറത്തു പറയില്ല. പക്ഷെ അവർ അവരുടെ മുമ്പിൽ ഇതൊന്നും ഒന്നുമല്ല എന്ന് കാണിച്ചു കൊടുക്കണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, ഞാൻ തന്നെ പറഞ്ഞോളാം ഞാൻ ക്യാൻസർ സർവൈവറാണ്. പക്ഷേ എനിക്കത് ഇപ്പോഴും പ്രൗഡാണ്. ഒരു സ്റ്റേജിൽ കയറി കഴിഞ്ഞാൽ, ഇപ്പോൾ തന്നെ നമ്മളൊരു സ്റ്റേജിൽ കയറി എൻജോയ് ചെയ്യാൻ പലർക്കും മടിയാണ്.
ഉം.
പാട്ടൊക്കെ കേട്ടാലും കൈയടിക്കണോ വേണ്ടേന്ന് അവരിങ്ങനെ ആലോചിക്കും.
ആലോചിക്കും.
അപ്പോൾ അവരുടെ അടുത്ത് ഞാൻ പറയും, കാരണം നമുക്ക് എൻജോയ് ചെയ്യാൻ വളരെ കുറച്ച് നിമിഷങ്ങളേ ഉള്ളൂ.
ഉം.
അപ്പോൾ അത് നമ്മൾ എൻജോയ് ചെയ്യണം. അല്ലാതെ ഇങ്ങനെ കടുംപിടുത്തം പിടിച്ചിരുന്ന് കഴിഞ്ഞ് നാളെ സന്തോഷിക്കാം എന്ന് വെച്ചിരുന്ന് കഴിഞ്ഞാൽ അത് നടക്കണ കാര്യമല്ല.
ഉം.
നാളെ എന്താവും എന്നുള്ളത് നമ്മൾ എഴുതി വെക്കണതല്ലല്ലോ.
അതെ അതെ അതെ. അപ്പൊ എനിക്ക് തോന്നുന്നു അവനി, ഞാൻ അതാ പറഞ്ഞ, അവനി ഭയങ്കര ചേഞ്ചായി, സംസാരം വ- വലിയ വലിയ കാര്യങ്ങൾ സംസാരിക്കുന്നു. അവനി ഞങ്ങൾക്കിപ്പോ ഇപ്പോഴും ആ ചെറിയ കുട്ടിയാണ്, പക്ഷെ ഇപ്പൊ കോളേജിലേക്ക് എത്തിയിരിക്കുന്നു. കോളേജിലെ കാര്യങ്ങൾ പറയൂ, കോളേജിലേക്കൊക്കെ എത്തി പ്രണയമൊക്കെ ഉണ്ടോ?
അയ്യോ ഇല്ല,
അയ്യോ ഇല്ല. എന്താണ് ആ, അവിടുത്തെ ഒരു വൈബൊക്കെ എങ്ങനെയാ? ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടോ ഒരുപാട്?
കോളേജ് അത് കോളേജ് വൈബ് കിട്ടണ ഒരിടമല്ല.
ആ, ഇത് നമ്മുടെ സംഗീത കോളേജിൽ ആ ഒരു വൈബ്. ആ ആ
സ്വാതി തിരുനാൾ മ്യൂസിക് കോളേജാണ്. അപ്പോൾ കുറച്ച് ഭക്തിസാന്ദ്രമായിട്ടുള്ള ഇടമാണ്, ആ അന്തരീക്ഷമാണ്.
അന്തരീക്ഷമാണ്. ആ ആ
പിന്നെ ആകെ അഞ്ച് ഡിപ്പാർട്ട്മെൻറ്റേ ഉള്ളൂ.
ഉം
മ്യൂസിക്, ഡാൻസ്, വീണ, വയലിൻ, മൃദംഗം, ഇത് മാത്രമേ ഉള്ളൂ.
ഉം ഉം ഉം
അപ്പോൾ കുട്ടികളും കുറവാണ്. മൊത്തം കോളേജിൽ പിള്ളേരെടുത്തു കഴിഞ്ഞാൽ ഒരു ഇരുന്നൂറ്റമ്പതിനകത്തേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാം.
അറിയാം. ഉം
പിന്നെ നല്ല അധ്യാപകരുണ്ട്, അങ്ങനെയൊക്കെ അങ്ങ് പോകുന്നു.
ഉം. <laughs> അപ്പൊ നമ്മള് നമ്മുടെ ഈ മുഴുവൻ സ്ട്രെങ്തിലും എൻജോയ്മെന്റ് വരുന്നത് വെളിയിൽ പ്രോഗ്രാംസിന് പോകുമ്പോഴാണ്.
അല്ല, എൻ്റെ ക്ലാസ്സിലുള്ള ഞാൻ അഞ്ച് വർഷം സ്കൂളിൽ പോയിട്ടില്ല.
ഉം.
അപ്പം എനിക്ക് ഫ്രണ്ട്സ്, സ്കൂൾ ഫ്രണ്ട്സ് വളരെ കുറവാണ്.
ഉം.
അപ്പോൾ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് എനിക്ക് കുറേ നല്ല നല്ല സുഹൃത്തുക്കളെ കിട്ടിയത് കോളേജിൽ വന്നിട്ടാണ്.
ഉം. കോളേജിൽ വന്നിട്ടാണ്. ഉം.
കുറേ നല്ല ചേട്ടന്മാരെ കിട്ടി, ചേച്ചിമാരുണ്ട്, പിന്നെ എൻ്റെ ഏജിലുള്ളവർ തന്നെ കുറേ പേരുണ്ട്.
ഉഹും. ഉഹും. ശരി.
നമുക്കൊരു
നേരത്തെ സോഷ്യൽ മീഡിയയുടെ കാര്യം പറഞ്ഞു. സോഷ്യൽ മീഡിയയിലൂടെയാണ് ഇത് അറിയിച്ചത്, അല്ലെങ്കിൽ പിന്നീട് പാട്ട് പാടിയിട്ടതും അവർ അംഗീകരിച്ചതും ഒക്കെ. അപ്പൊ അതിനകത്ത് സോഷ്യൽ മീഡിയയുടെ പങ്ക് വളരെ വലുതാണല്ലോ അല്ലേ?
പിന്നെ
ആ, അതിലെങ്ങനെയാ ഇപ്പം ഭയങ്കര സജീവമായിട്ട് നിൽക്കുന്നു? ഹാൻഡിൽ ചെയ്യുന്നത് അച്ഛനാണോ? സത്യത്തിൽ പലർക്കും അറിഞ്ഞൂടാത്ത ആ കാര്യം ഞാനിവിടെ വെളിപ്പെടുത്തുകയാണ് സുഹൃത്തുക്കളെ.
അത് ഹാൻഡിൽ ചെയ്യണത് അച്ഛനാണെന്നല്ല, ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും ഒക്കെ കൊടുത്തേക്കുന്ന ഫോൺ നമ്പർ അച്ഛൻ്റെതാണ്.
ആ കണ്ടോ കണ്ടോ, അതാ ഇത് അതെന്തിനാ അങ്ങനെ? ഏ കോളേജിൽ പഠിക്കുന്ന ഒരു കൊച്ചിന്റെ അവര് ആഗ്രഹിച്ച എത്ര എത്ര ആളുകൾ.
അല്ല, അതിപ്പോ അല്ല, അത് അച്ഛനെ ഇപ്പൊ എന്നെ കിട്ടാൻ വേണ്ടിയിട്ട് അച്ഛനെ വിളിച്ചാലും മെസ്സേജ് അയച്ചാലും ഞാൻ അറിയുന്നുണ്ട്.
ആ അച്ഛനായിട്ട് ഭയങ്കര കൂട്ടാണല്ലേ?
പിന്നെ അച്ഛൻ അച്ഛൻ കമ്പനിയാണ്, ചങ്കും ചങ്കും.
ആ അച്ഛനപ്പൊ പറയോ ഇങ്ങനൊരു പയ്യൻ അന്വേഷിച്ച് മെസ്സേജ് അയച്ചിരുന്നു പറയോ? പറയാറുണ്ടോ?
അല്ല, അങ്ങനത്തെ മെസ്സേജ് വരുമ്പോഴത്തേക്കും ഇത് ഞാൻ അങ്ങോട്ട് ചോദിക്കുമ്പോഴാണ് പറയണത്, ആ ഇങ്ങനെയൊക്കെ മെസ്സേജ് അയക്കുന്നുണ്ട്, കാരണം എനിക്ക് വേറെ ഏതെങ്കിലും വഴി ഇത് വരും.
ഉം.
പിന്നെ അല്ലാതെ ഇപ്പോൾ ഇഷ്ടമുള്ള ആൻറ്റിമാരോ അങ്കിൾമാരോ അങ്ങനെ നമ്മളെ ഇഷ്ടപ്പെട്ട് നമ്മളടുത്ത് സംസാരിക്കാൻ വേണ്ടി വിളിക്കണ കുറേ പേരുണ്ട്.
ആ. ഉം.
അപ്പോൾ അവരൊക്കെ വിളിക്കുമ്പോഴത്തേക്കും അച്ഛൻ ഫോണിൽ നിന്ന് ഞാനും സംസാരിക്കാറുണ്ട്, മെസ്സേജുകൾക്ക് റിപ്ലൈ എടുക്കാറുണ്ട്.
ഉം.
പിന്നെ അല്ലാതെ കച്ചറ മെസ്സേജ് അയക്കണ കുറേ പേരുണ്ട്,
ആണോ? അതെന്താ ഈ കച്ചറ മെസ്സേജ്?
ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞിട്ട്.
അതൊക്കെ കച്ചറയാണോ?
കച്ചറല്ല, എന്നാലും എന്താ അങ്ങനെയല്ല, ഇപ്പൊ താല്പര്യമില്ല.
ആ. പ്രണയത്തോട് ഒട്ടും താല്പര്യമില്ല? പിന്നെയോ? ഇപ്പൊ താല്പര്യമില്ല. പക്ഷെ നമുക്കൊരു പാട്ട് പാടിയല്ലോ, ഒരു പ്രണയഗാനം.
അയ്യോ ആ പാടാ.
അവനിയെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ഒരു പ്രണയഗാനം.
ആ അല്ല, എന്നെ സ്നേഹിക്കുന്നത് എനിക്കിഷ്ടമാണ്.
ആ
ഞാൻ തിരിച്ച് എല്ലാവരെയും സ്നേഹിക്കുന്നുണ്ട്.
പക്ഷെ ഇപ്പൊ പ്രണയിക്കാൻ ഇപ്പൊ എനിക്ക് സമയമില്ല.
ഒരാളുടെ അടുത്ത് മാത്രമായിട്ട് ഒതുങ്ങി നിൽക്കുന്ന സ്നേഹത്തിനോട് എനിക്ക് ഇപ്പൊ താല്പര്യമില്ല എന്നേ ഉള്ളൂ.
ആ ശരി ശരി, വലിയ വിഷയമാണ്, ഞാൻ വരുന്നില്ല, എന്തായാലും പാട്ട് പാടാം.
மேகம் திறந்து கொண்டு மண்ணில் இறங்கி வந்து மார்பில் ஒளிந்து கொள்ள வா வா, மார்பில் ஒளிந்து கொண்டால் மாறன் வரும், கூந்தலில் ஒளிந்து கொள்ள வாரவா, என் கூந்தல் தேவன் தூங்கும் பள்ளி அறையா அறையா, மலர் சூடும் வயதில் என்னை மறந்து போவது தான் உரையா, நினைக்காத நேரம் இல்லை காதல் ரதியே ரதியே, உன் பேரை சொன்னால் போதும் என்று விழிடும் காதல் நதியே, என் சுவாசம் உன் மூச்சு, உன் வார்த்தை என் பேச்சு, ஐந்தாக நூற்றாண்டு வாழ்வோம் என் வாழ்வே. வா மலர்களே மலர்களே இது என்ன கனவா, மலைகளே மலைகளே இது என்ன நினைவா, உருகியதே எனதுள்ளம், பெருகியதே விழி வெள்ளம், விண்ணோடு நீதான், மண்ணோடும் நீதான், கண்ணோடும் நீதான் வா.
ഇങ്ങനെ പാടി എങ്ങനെയാണ് സ്നേഹിക്കാതിരിക്കുക എൻ്റെ അവനി. അപ്പോൾ ഒരുപാട് സ്നേഹം. നമ്മുടെ ഈ ഒരു സമയം കഴിഞ്ഞു പോയത് അറിഞ്ഞേയില്ല. പത്തിരുപത് മിനിറ്റ് അങ്ങനെ പെട്ടെന്ന് പോയി. മൂന്ന് പാട്ടേ പാടാൻ പറ്റുള്ളൂ. ഒരുപാട് കാര്യങ്ങൾ നേരത്തെ സംസാരിച്ച ഇൻ്റർവ്യൂസിലൊക്കെ ചോദിച്ച കാര്യങ്ങൾ ചോദിക്കാതെ ഞാൻ കുറച്ച് പുതിയ കാര്യങ്ങൾ ചോദിക്കണമെന്ന് ആഗ്രഹിച്ചു. പക്ഷേ പെട്ടെന്ന് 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 സമയം പോയി. എല്ലാവിധ ആശംസകളും. മുന്നോട്ട് ഒരുപാട് പോകാൻ കഴിയട്ടെ.
Thank you, thank you so much.
എന്താണ് ഏറ്റവും ഇഷ്ടമുള്ള അല്ലെങ്കിൽ ഏറ്റവും ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ അവനി എന്ത് പറയും പെട്ടെന്ന്?
സത്യസന്ധമായിട്ടുള്ള കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കങ്ങനെ ആഗ്രഹങ്ങളൊന്നുമില്ല. കാരണം നമ്മൾ വിചാരിക്കണ പോലെയല്ല ലൈഫ് പോണത്. അത് റിയലൈസ് ചെയ്ത ഒരാളായതുകൊണ്ട് തന്നെ എങ്ങനെയാണോ ലൈഫ് പോണത് അതിൽ സന്തോഷമായിട്ട് പോകാൻ പറ്റണം. അതിനെ എന്ത് പ്രശ്നം വന്നാലും നമുക്കതിനെ നേരിടാൻ പറ്റണം എന്നുള്ളൊരിത് മാത്രമേ ഉള്ളൂ. ഒപ്പം തന്നെ അശ്വതി ചേച്ചിക്കും ന്യൂസ് എയ്റ്റീൻ ചാനലിൻ്റെ എല്ലാ മെമ്പേഴ്സിനും thank you so much. കാരണം ഇങ്ങനെ ഒരു ഇൻ്റർവ്യൂവിന് എന്നെ വിളിച്ചതിന് thank you,
Thank you so much Avani. അപ്പോൾ ഗംഭീരമായിട്ട് മുന്നോട്ട് പോകട്ടെ. ഒരുപാട് പ്രോഗ്രാംസ്, ഒരുപാട് വേദികൾ ഇങ്ങനെ കിടക്കുകയാണ് മുന്നിൽ. Thank you so much. ഒരുപാട് പേർക്ക് ആശ്വാസമാകാൻ കഴിയട്ടെ, അവർക്കൊക്കെ ഇങ്ങനെ പ്രചോദനമാകാൻ കഴിയട്ടെ.
thank you, thank you.
ക്യാൻസർ രോഗികൾക്കാണെങ്കിലും ഈ പറഞ്ഞ പോലെ അവർക്കൊക്കെ പ്രചോദനമാകാൻ കഴിയട്ടെ. Thank you so much. News.